നമസ്കാരം. ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് വാക്യശുദ്ധി എന്ന ടോപ്പിക്കിൽ നിന്ന് P S C ചോദിച്ചിട്ടുള്ള മുൻ വർഷ ചോദ്യങ്ങളാണ്. അപ്പം ഈ വീഡിയോയുടെ തന്നെ ഒരു പാർട്ട് വൺ ഉണ്ട്. അതിൽ എന്താണ് വാക്യശുദ്ധി എന്നും ഒരു വാക്യം തിരഞ്ഞെടുക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ഓർമ്മയിൽ വെക്കേണ്ടതെന്നും ആദ്യത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അത് കണ്ടതിന് ശേഷം മാത്രം ഈ വീഡിയോ കണ്ട് നമുക്ക് എന്തൊക്കെയാണ് P S C ചോദിച്ചിട്ടുള്ള മുൻവർഷ ചോദ്യങ്ങളെന്ന് നോക്കി അത് വർക്കൗട്ട് ചെയ്യാം. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. മൂന്ന്, തെറ്റില്ലാത്ത വാക്യമേത്? നന്ദി രേഖപ്പെടുത്തുന്നു, നന്ദി പറയുന്നു, നന്ദി തരുന്നു, നന്ദി വാങ്ങുന്നു. അപ്പം ആദ്യത്തേത് നന്ദി രേഖപ്പെടുത്തുന്നു. കേൾക്കുമ്പോൾ നമുക്ക് തെറ്റൊന്നും തോന്നത്തില്ല. കാര്യം നമ്മളിത് മിക്കപ്പോഴും പറയുന്നതാണ് നന്ദി രേഖപ്പെടുത്തുന്നു എന്ന്, അല്ലെ? പ്രസംഗങ്ങളിലൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷേ നന്ദി രേഖപ്പെടുത്തുന്നു എന്നതിന്റെ അർത്ഥം നന്ദി എഴുതി വെച്ചു, അങ്ങനെയൊക്കെ അതിന്റെ അർത്ഥം വരുന്നത്. അപ്പം അത് തെറ്റാണ്, അങ്ങനെ പറയാൻ പാടില്ല. അപ്പം നന്ദി പറയുന്നു, അത് ശരിയാണ്. നന്ദി തരുന്നു, നന്ദി വാങ്ങുന്നു, ഈ പ്രയോഗങ്ങളൊക്കെ തെറ്റാണ്. അപ്പൊ ആൻസർ രണ്ടാണ് ശരി. ഇനി ശരിയായ പ്രയോഗം ഏത്? പ്രവർത്തന പരിചയമുള്ളവരെ പരിഗണിക്കും, പ്രവൃത്തി പരിചയമുള്ളവരെ പരിഗണിക്കും, പ്രവർത്തന പരിചയം ഉള്ളവരെ പരിഗണിക്കും. പ്രവൃത്തി പരിചയമുള്ളവരെ പരിഗണിക്കും. ഇവിടെ ആൻസർ വരുന്നത് നാലാണ്. പ്രവൃത്തി പരിചയം ഉള്ളവരെ പരിഗണിക്കും എന്നാണ്. പ്രവർത്തന പരിചയം എന്നുള്ളത് തെറ്റാണ്, പ്രവൃത്തി പരിചയം എന്നുള്ളതും തെറ്റാണ്, പ്രവർത്തന പരിചയം അതും തെറ്റാണ്. അതിന്റെ ഞാൻ പറഞ്ഞല്ലോ പദശുദ്ധി അല്ല അക്ഷര തെറ്റ് എന്നുള്ളത് ഒരു ഫാക്ടറാണ്. അപ്പം പ്രവൃത്തി പരിചയമുള്ളവരെ എന്നുള്ളതാണ് ശരിയായിട്ടുള്ള പ്രയോഗം. അപ്പം ആൻസർ ഫോർ ആണ്. ശരിയായ ഉത്തരമേത്? ഇപ്പൊ താഴെ തന്നിരിക്കുന്ന സെന്റൻസിൽ ഏതൊക്കെയാണ് ശരിയായിട്ടുള്ളതെന്ന് സെലക്ട് ചെയ്യാനായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. വേറെ ഗത്യന്തരമില്ലാതെ അയാൾ മാപ്പ് പറഞ്ഞു. വേറെ ഗത്യന്തരമില്ല, രണ്ടും ഒരേ മീനിങ് അല്ലേ? അപ്പം അത് തെറ്റാണ്. ഈ വിദ്യാർത്ഥിയുടെ വിജയം മറ്റുള്ളവർക്ക് മാതൃകയാണ്. അപ്പം അതില് കുഴപ്പമൊന്നും കാണുന്നില്ല. ഈ വിദ്യാർത്ഥിയുടെ വിജയം മറ്റുള്ളവർക്ക് മാതൃകയാണ്, അപ്പം അത് കറക്റ്റാണ്. പുരോഹിതരും വിശ്വാസികളും നഗരപ്രദക്ഷിണം നടത്തി. അപ്പം അവിടെ തെറ്റുണ്ട്. നഗരപ്രദക്ഷിണം എന്നല്ല, പദശുദ്ധി നോക്കണം, പ്രദക്ഷിണം എന്നാണ് വരേണ്ടത്. അതായത് നഗരപ്രദക്ഷിണം എന്നല്ല. അപ്പം മൂന്ന് തെറ്റാന്ന് മനസ്സിലായി. ഇനി നാല്, ബന്ധുക്കളെ കാണുന്നതിനും കാര്യങ്ങൾ പറയുന്നതിനും സൗകര്യമുണ്ട്. അപ്പൊ ഇവിടെ തെറ്റ് വരാനായിട്ട് സാധ്യതയുള്ള മറ്റേ ഉം ഓ ആ ഒരു സംഭവം ഉണ്ടല്ലോ സൗണ്ടിന്റെ, അപ്പം അതാ അത് കറക്റ്റാണ്, കാണുന്നതിനും പറയുന്നതിനും സൗകര്യമുണ്ട്. അപ്പം ഇതില് ആൻസർ വരുന്നത് ഒന്നാമത്തെ സെന്റൻസും നാലാമത്തെ സെന്റൻസും ശരിയാണ്. ഓപ്ഷനിൽ സോറി, ഒന്നാമത്തെ അല്ല, രണ്ടാമത്തെ സെന്റൻസും നാലാമത്തെ സെന്റൻസുമാണ് ശരി. അപ്പൊ ഓപ്ഷനിൽ നാലാണ് ആൻസർ. ശരിയായ വാക്യം തിരഞ്ഞെടുക്കുക. അർദ്ധപൂർണമായ വാക്കുകളാൽ സമ്പന്നമായിരുന്നു ആ പ്രസംഗം. അപ്പം അർദ്ധപൂർണമായ അങ്ങനെ ഒരു വാക്കില്ല, അർത്ഥപൂർണമായ എന്നായിരുന്നു വരേണ്ടത്. അതായത് അർത്ഥപൂർണമായ ആദ്യ ആദ്യം കിടക്കുന്നത് അർത്ഥപൂർണമായ അതായിരുന്നു വരേണ്ടത്. അപ്പം അത് തെറ്റാണ്. ഇനി രണ്ടാമത്തത്, അർത്ഥബോധാവസ്ഥയിലാണ് അദ്ദേഹത്തെ ആശുപത്രിയിൽ എത്തിച്ചത്. അർത്ഥബോധാവസ്ഥയല്ല, അർദ്ധബോധാവസ്ഥയിൽ. ഇത് വരേണ്ടത് രണ്ടാമത് കിടക്കുന്ന അർദ്ധബോധാവസ്ഥ അങ്ങനെയായിരുന്നു വരേണ്ടത്. അപ്പം അത് തെറ്റാണ്. മൂന്നാമത്തത്, അർദ്ധരാത്രി കുട പിടിക്കുന്നവർ അല്പന്മാരാണ്. അവിടെയും അർദ്ധരാത്രി ഇങ്ങനെയല്ല വരേണ്ടത്, പദശുദ്ധി നോക്കണം. ഈ മൂന്നാമത് കിടക്കുന്ന അർദ്ധരാത്രി ഇങ്ങനെയാണ് വരേണ്ടത്. അപ്പം ആ സെന്റൻസും തെറ്റ്. ഇനി നാലാമത്തെ, ഗാന്ധിജിയുടെ അർദ്ധകായ പ്രതിമയുടെ അനാച്ഛാദനം ഇന്നലെ നടന്നു. അപ്പം അത് ശരിയാണ്, നാലാമത്തേത് ശരിയാണ്. അർദ്ധകായ പ്രതിമ എന്ന് തന്നെയാണ് പറയുന്നത്, അർദ്ധകായ എന്ന് തന്നെയാണ് പറയുന്നത്, അക്ഷരത്തെറ്റില്ല. അപ്പം ആൻസർ ഓപ്ഷൻ ഫോർ. ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ നിന്ന് ശരിയായ വാക്യം തിരഞ്ഞെടുക്കുക. എനിക്ക് പത്ത് തേങ്ങകൾ വേണം. അവിടെ നമ്മൾ പറഞ്ഞിരുന്നു സംഖ്യകളുടെ കൂടെ വരുന്നതിനോടൊപ്പം കൾ അൾ ഒന്നും ചേർക്കരുതെന്ന് പറഞ്ഞിരുന്നു. തേങ്ങകൾ എന്ന് പറയുന്നത് തെറ്റാണ്. രണ്ടാമത്തേത്, എനിക്ക് പത്ത് തേങ്ങ വേണം. അത് ശരിയാണ്, കാര്യം ഒന്നും ചേർത്തിട്ടില്ല തേങ്ങയുടെ കൂടെ. അപ്പം എനിക്ക് മൂന്നാമത്തേത്, എനിക്ക് പത്ത് തേങ്ങകളാണ് വേണ്ടത്, അതും തെറ്റാണ്. നാല്, എനിക്ക് പത്ത് തേങ്ങകളോളം വേണം, അതും തെറ്റ്. അപ്പൊ എന്താ ആൻസർ? ഓപ്ഷൻ ടു ആണ്, എനിക്ക് പത്ത് തേങ്ങ വേണം. ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായ വാക്യം തിരഞ്ഞെടുക്കുക. ദിനം പ്രതി യശസ് വർദ്ധിച്ചു വരുന്നു. അത് ശരിയാണ് അല്ലെ? ദിനം പ്രതി യശസ് വർദ്ധിച്ചു വരുന്നു, കറക്റ്റ് ആണ്. രണ്ടാമത്തത്, ദിനം പ്രതി എന്നും എന്നും യശസ് വർദ്ധിച്ചു വരുന്നു. അപ്പൊ എന്നും എന്നും യശസ് വർദ്ധിച്ചു വരുന്നു. ദിനം പ്രതി എന്നുള്ളതും എന്നും എന്നും ഉള്ളത് സെയിം മീനിങ് അല്ലേ? അപ്പം അത് തെറ്റാണ്. മൂന്നാമത്തേത്, ദിവസം തോറും യശസ് വർദ്ധിച്ചു വരുന്നു. അതിൽ കുഴപ്പമൊന്നുമില്ല, ദിവസം തോറും യശസ് വർദ്ധിച്ചു വരുന്നു. ഇനി നാലാമത്തേത്, ദിനം പ്രതി ഓരോ ദിവസവും യശസ് വർദ്ധിച്ചു വരുന്നു. ദിനം പ്രതി എന്നുള്ളതും ഓരോ ദിവസവും സെയിം മീനിങ്. അപ്പം നാല് തെറ്റാണ്. അപ്പം ശരിക്കും ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ വണ്ണും അതുപോലെ തന്നെ ഓപ്ഷൻ ത്രീയുമാണ്. ദിനം പ്രതി യശസ് വർദ്ധിച്ചു വരുന്നു, ദിവസം തോറും യശസ് വർദ്ധിച്ചു വരുന്നു. ഇത് രണ്ടുമാണ് ശരി.
തന്നിരിക്കുന്ന വാക്യത്തിൽ തെറ്റായ ഭാഗം ഏത്? എല്ലാ മാസം തോറും നിശ്ചിത തുക ബാങ്കിൽ നിക്ഷേപിക്കാൻ അയാൾ ശ്രദ്ധിച്ചു. ഇവിടെ തെറ്റെന്ന് പറയുന്നത് എല്ലാ മാസം തോറും, മാസം തോറും എന്ന് പറയുന്നതാണ് ഇവിടെ തെറ്റ്. എല്ലാ മാസവും നിശ്ചിത തുക ബാങ്കിൽ നിക്ഷേപിക്കാൻ അയാൾ ശ്രദ്ധിച്ചു എന്ന് പറഞ്ഞാൽ മതി അല്ലേ? ഈ മാസം തോറും എന്നത് അവിടെ വന്നതാണ്, ഈ പുനരുക്തി പോലെ ആവർത്തിച്ചു വരുന്നത് പോലെ തോന്നുന്നു. അപ്പം അത് കാരണം ആൻസർ ഏതാണ്? തെറ്റായ ഭാഗം എന്ന് പറയുന്നത് ഒന്നാണ്, എല്ലാ മാസം തോറും. ശരിയായവ തിരഞ്ഞെടുക്കുക. രണ്ട് ആനകൾ ചത്തു, രണ്ട് ആന ചത്തു, രണ്ട് ആന ചെരിഞ്ഞു, രണ്ട് ആനകൾ ചെരിഞ്ഞു. അപ്പം ആൻസർ വരുന്നത് രണ്ട് ആനകൾ ചത്തു. ആനകൾ, ആന, നമ്മൾ പറഞ്ഞു സംഖ്യയുടെ കൂടെ കൾ അൾ ഒന്നും ചേർക്കരുതെന്ന് പറഞ്ഞിരുന്നു. അപ്പം ഇവിടെ കള്ളുണ്ട്, ആനകൾ. അതിനുശേഷം രണ്ടാമത്തതില് രണ്ട് ആന ചത്തു. അപ്പൊ അവിടെ കൾ ഒന്നുമില്ല, പക്ഷെ എന്താ ചത്തു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആന ചത്തു എന്നല്ല, ചെരിഞ്ഞു എന്നാ പറഞ്ഞിരിക്ക പറയേണ്ടത് അല്ലേ? മൂന്നാമത്തതില് കറക്റ്റ് ആണ്, രണ്ട് ആന ചെരിഞ്ഞു, കള്ളും ഒന്നുമില്ല, ചത്തൊന്നുമല്ല, ചെരിഞ്ഞു എന്ന്. ഇനി നാലാമത്തത് രണ്ട് ആനകൾ ചെരിഞ്ഞു. അപ്പൊ നാലാമത്തതും തെറ്റാണ്. ആൻസർ മൂന്നാണ് ശരിയായ ആൻസർ. ശരിയായ ഭാഷാ പ്രയോഗം തിരഞ്ഞെടുക്കുക. പ്രളയബാധിതരായിട്ട് ഏകദേശം അമ്പതോളം പേർ ക്യാമ്പുകളിൽ കഴിയുന്നുണ്ട്. ഇവിടെ തെറ്റെന്ന് പറയുന്നത് ഏകദേശം അമ്പതോളം പേർ, അതിന്റെ ആവശ്യമില്ല. അമ്പതോളം പേരെന്ന് മാത്രം പറഞ്ഞാൽ മതി. ഇപ്പൊ നമ്മൾക്കത് കേൾക്കുമ്പോൾ പ്രശ്നമായിട്ട് തോന്നത്തില്ല, കാര്യം നമ്മളിത് ഉപയോഗിക്കുന്ന വാക്കുകളോ ശൈലികളും ഒക്കെയാണല്ലോ അല്ലേ? ഇങ്ങനെയൊക്കെ നമ്മൾ ദൈനംദിനത്തിൽ പറയുന്ന കാര്യങ്ങളാണ് ഏകദേശം അമ്പതോളം പേര്, ഏകദേശം പത്ത് പേര്, അങ്ങനെയൊക്കെ. പക്ഷേങ്കിൽ എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ ഏകദേശം അമ്പതോളം പേരെന്ന് വേണ്ട, അമ്പതോളം പേർ എന്നായിരിക്കും നല്ലത്. ഏകദേശം എന്നുള്ള വാക്കുകൾ ഏകദേശം അമ്പതോളം എന്നുള്ളത് ഒരുമിച്ച് വേണ്ട. അപ്പം അത് തെറ്റാന്ന് മനസ്സിലായി. ഇനി രണ്ടാമത്തത് ഏകദേശം അമ്പതോളം പ്രളയബാധിതർ, വീണ്ടും ഉണ്ട്, ഏകദേശം അമ്പതോളം എന്ന് വീണ്ടും വന്നിട്ടുണ്ട്, അതും തെറ്റ്. മൂന്നാമത് ക്യാമ്പുകളിലെ പ്രളയബാധിതരായി ഏകദേശം അമ്പതോളം പേർ കഴിയുന്നുണ്ട്, അതും തെറ്റ്. ഇനി നാലാമത്തേത് ക്യാമ്പുകളിൽ അമ്പതോളം പ്രളയബാധിതർ കഴിയുന്നുണ്ട്, അമ്പതോളം പ്രളയബാധിതർ കഴിയുന്നുണ്ട്. അവിടെ എക്സാക്ട് അമ്പതോളം എന്ന് തന്നെയാണ്, ഏകദേശത്തിന്റെ ആവശ്യം അവിടെ ഇല്ല. അതുകൊണ്ടാണ് ബാക്കി മൂന്നും തെറ്റാണെന്നും ഓപ്ഷൻ ഫോർ ആണ് ശരിയായിട്ടുള്ളത്. ക്യാമ്പുകളിൽ അമ്പതോളം പ്രളയബാധിതർ കഴിയുന്നുണ്ട്.
ശരിയായ വാക്യപ്രയോഗം കണ്ടെത്തുക. പത്തഞ്ഞൂറ് വർഷത്തോളം പഴക്കമുണ്ട്. ഇവിടെ തന്നെ മനസ്സിലായി, സംഖ്യ തന്നിട്ടുണ്ട്, പക്ഷെ എന്താ അതിൻ്റെ കൂടെ വർഷത്തോളം, ഓളം അങ്ങനെ ആവശ്യമില്ലാത്തൊന്നും അതിൻ്റെ കൂടെ ചേർക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? വർഷം പഴക്കമുണ്ട് എന്ന് പറഞ്ഞാൽ മതി, അപ്പം അതാണ് ശരി. പക്ഷെ വർഷത്തോളം അത് വർഷത്തിന്റെ കൂടെ അങ്ങനെ ചേർത്തത് കൊണ്ട് അത് തെറ്റാണ്. രണ്ടാമത്തേത്, അതിനേക്കാൾ കവിഞ്ഞ മെച്ചമൊന്നും ഇതിനില്ല. അതിനേക്കാൾ മെച്ചമൊന്നും ഇതിനില്ല എന്ന് പറഞ്ഞാൽ മതി അല്ലെ? വീണ്ടും ഒരു കവിഞ്ഞ എന്നുള്ളതും കൂടെ ചേർത്തു, അപ്പം അതൊരു വീണ്ടും എന്താ ആവർത്തിച്ച് വന്ന പോലെ തോന്നിയതുകൊണ്ട് അതും തെറ്റ്. അതിനേക്കാൾ മെച്ചമൊന്നും ഇതിനില്ല എന്ന് ആണ് ശരി. ഏകാധിപത്യത്തെ തീർച്ചയായും എതിർക്കുക തന്നെ വേണം. ഏകാധിപത്യത്തെ തീർച്ചയായും എതിർക്കുക വേണം എന്ന് പറയാം. ഈ തന്നെ തീർച്ചയായും അതിൻ്റെ കൂടെ തന്നെ ആവശ്യമില്ലാത്തതുപോലെ തോന്നുന്നുണ്ട് അല്ലേ ചേർക്കുമ്പോൾ. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ, സംസാരിക്കുമ്പോൾ നമുക്കൊന്നും പ്രശ്നമായിട്ട് തോന്നത്തില്ല. എക്സാം പോയിന്റ് ഓഫ് വ്യൂവില് അതൊക്കെ തെറ്റാണ്. ഇപ്പം ഏകാധിപത്യത്തെ തീർച്ചയായും എതിർക്കുക വേണം എന്ന് മതിയാവും, തന്നെ എന്നുള്ളതിന്റെ ആവശ്യമില്ല. ഞാൻ ചോദിക്കുന്നതിന് മാത്രം ഉത്തരം പറഞ്ഞാൽ മതി. ഇതിന് പ്രത്യേകിച്ച് തെറ്റൊന്നും കാണുന്നില്ല അല്ലേ? അപ്പം ആൻസർ ഫോർ ആണ് ശരി. ഞാൻ ചോദിക്കുന്നതിന് മാത്രം ഉത്തരം പറഞ്ഞാൽ മതി. ശരിയായ വാക്യം അല്ലെങ്കിൽ വാക്യങ്ങൾ ഏത്? ഈ മൂന്ന് ഓപ്ഷൻസ് വായിക്കുമ്പോഴും നമുക്ക് ശരിയായിട്ടേ തോന്നത്തുള്ളൂ. കാര്യം ഇത് നമ്മൾ സ്ഥിരം ഉപയോഗിക്കുന്ന വാക്കുകളൊക്കെയാണ്. അപ്പം ആദ്യത്തെ നോക്കാം, പത്തോളം സ്ഥാപനങ്ങൾ ഇവരുടേതായിട്ടുണ്ട്. ഇതിൽ തെറ്റൊന്നും ഇല്ല, തെറ്റൊന്നും കാണുന്നില്ല. രണ്ടാമത്തെ നോക്കാം, ഏതാണ്ട് പത്തോളം സ്ഥാപനങ്ങൾ ഇവരുടേതായിട്ടുണ്ട്. ഏതാണ്ട് പത്തോളം, അപ്പൊ അവിടെ ഒരു കറക്റ്റ് ആയിട്ട് പറയണില്ല. പത്തോളം, ഏതാണ്ടിന്റെ കൂടെ പത്തോളം എന്ന് വന്നതുകൊണ്ട് അത് തെറ്റായിട്ടുള്ള വാക്യമാണ്. അതുപോലെ മൂന്നാമത്തേത് നോക്കാം, ഏതാണ്ട് പത്ത് സ്ഥാപനങ്ങൾ ഇവരുടേതായിട്ടുണ്ട്. അവിടെ കറക്റ്റ് പറഞ്ഞിട്ടുണ്ട് എന്താ, ഏതാണ്ട് പത്ത് സ്ഥാപനങ്ങൾ, കറക്റ്റ് പത്ത് എന്ന് പറയും. അവിടെ എന്താ പത്തോളം, ഏതാണ്ട് പത്തോളം എന്ന് പറഞ്ഞതുകൊണ്ട് അത് ശരിയായിട്ടുള്ള വാക്യമല്ല. ഓപ്ഷൻ വണ്ണും ത്രീയുമാണ് കറക്റ്റ്. അപ്പം ഓപ്ഷൻ ത്രീ ആണ് ആൻസർ. ശരിയായ വാക്യം ഏത്? എല്ലാ ദിവസവും രാവിലെ തോറും വ്യായാമം ചെയ്യണം. ഇവിടെ തെറ്റെന്ന് പറയുന്നത് എല്ലാ ദിവസം എന്ന് തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ രാവിലെ തോറും എന്ന് പറയേണ്ട കാര്യമില്ല അല്ലെ? രാവിലെ തോറും എന്നുള്ളത് തെറ്റാണ്. അപ്പൊ എല്ലാ ദിവസവും രാവിലെ തോറും വ്യായാമം ചെയ്യണം, അത് തെറ്റ്, ആ വാക്യം തെറ്റ്. ഇനി രണ്ടാമത്തെ, ദിവസവും രാവിലെ തോറും വ്യായാമം തെറ്റാണ് ചെയ്യണം, അപ്പൊ അതും തെറ്റാണ്. കാര്യം രാവിലെ തോറും എന്ന് പറഞ്ഞിട്ട് ദിവസവും രാവിലെ വ്യായാമം ചെയ്യണം എന്ന് പറഞ്ഞാൽ മതി. രാവിലെ തോറും എന്ന് വന്നതുകൊണ്ട് അത് തെറ്റ്. മൂന്നാമത്തെ, എല്ലാ ദിവസം തോറും രാവിലെ വ്യായാമം ചെയ്യണം. എല്ലാ ദിവസം തോറും വീണ്ടും അതൊരു പുനർ എന്താ പറയാ, വീണ്ടും ആവർത്തിച്ചു വന്ന പോലെ തോന്നും അല്ലേ?
എല്ലാ ദിവസം തോറും, എല്ലാ ദിവസവും രാവിലെ വ്യായാമം ചെയ്യണം എന്ന് പറഞ്ഞാൽ മതി. ദിവസം തോറും എന്ന് വീണ്ടും ആവർത്തിക്കേണ്ട കാര്യമില്ല. അപ്പൊ മൂന്ന് തെറ്റ്. ഇനി നാലാമത്തേത് ദിവസവും രാവിലെ വ്യായാമം ചെയ്യണം. അതിൽ കുഴപ്പമൊന്നുമില്ല അല്ലെ, കറക്റ്റ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട് ദിവസവും രാവിലെ വ്യായാമം ചെയ്യണം. അപ്പൊ ഓപ്ഷൻ ഫോർ ആണ് ശരി. ഇവിടെ ആദ്യത്തേതില് പറഞ്ഞിരിക്കുന്നത് ജനസംഖ്യയെ തീറ്റിപ്പോറ്റുക എന്നാ പറഞ്ഞിരിക്കുന്നത്. ജനസംഖ്യയാണോ തീറ്റിപ്പോറ്റേണ്ടത്? ജനത്തെയല്ലേ തീറ്റിപ്പോറ്റുക എന്ന് പറയാ. അപ്പം ആദ്യത്തേത് തെറ്റാ. അതുപോലെ തന്നെ രണ്ടാമത്തേത് പറഞ്ഞിട്ട് പറഞ്ഞിരിക്കുന്നത് ജനത്തെ തീറ്റിപ്പോറ്റുക എന്നാണ്. അപ്പൊ അത് ശരിയാണ്. മൂന്നാമത്തേതിൽ വീണ്ടും ജനസംഖ്യയെ തീറ്റിപ്പോറ്റുക എന്നാ പറഞ്ഞിരിക്കുന്നത്, അതും തെറ്റ്. നാല്, ജനസംഖ്യ അനുദിനം വർദ്ധിക്കുന്നതിനെ തീറ്റിപ്പോറ്റുക. അപ്പം അതും ഒരേ മീനിങ് ഒക്കെ തന്നെ, ജനസംഖ്യയെ തീറ്റിപ്പോറ്റുക എന്നാ പറയുന്നത് പറയുന്നത്. പക്ഷെ ജനസംഖ്യനെയാണോ? അല്ല, ജനത്തെ തീറ്റിപ്പോറ്റുക എന്നല്ല പറയേണ്ടത്. അപ്പം ആൻസർ ഓപ്ഷൻ ടു ആണ്. വാക്യം ശുദ്ധീകരിക്കുക. നാട്ടിൻപുറങ്ങൾ പഴയ കാലത്ത് നന്മകളാൽ സമൃദ്ധമായിരുന്നു. ഇവിടെ തെറ്റെന്ന് പറയാനായിട്ട് പഴയ കാലത്ത് എന്ന് പറയുന്നത് തെറ്റാണ്, പണ്ട് കാലത്ത് എന്നാണ് ശരി. അപ്പൊ നമ്മൾ പറയുന്ന കാര്യമാണ് പഴയ കാലത്ത് എന്നൊക്കെ മിക്ക ആൾക്കാരും എല്ലാവരും യൂസ് ചെയ്യുന്ന വാക്കാണ് പഴയ കാലത്ത് എന്നൊക്കെ പറയുന്നത്. പക്ഷെ അങ്ങനെയല്ല, പണ്ട് കാലത്ത് എന്നുള്ളതാണ് ശരിക്കുമുള്ള വാക്ക്, കറക്റ്റ് വാക്ക് എന്ന് പറയുന്നത്. അപ്പം അത് തെറ്റ്. ഇനി രണ്ടാമത്തേത് നാട്ടിൻപുറങ്ങൾ പണ്ട് കാലത്ത് നന്മകളാൽ സമൃദ്ധമായിരുന്നു, അത് ശരിയാ. ഇനി മൂന്നാമത്തേത് നാട്ടിൻപുറങ്ങൾ പഴയ കാലത്ത് നന്മകളാൽ സമർത്ഥമായിരുന്നു. സമർത്ഥമായിരുന്നു അത് തെറ്റ്. അതുപോലെ തന്നെ പഴയ കാലത്ത് അത് രണ്ടാമത്തെ തെറ്റ്. ഇനി നാലാമത്തെ നോക്കാം. നാട്ടിൻപുറങ്ങൾ പണ്ട് കാലത്ത് നന്മകൾ സമൃദ്ധമായിരുന്നു. ഇത് വാക്ക് ഈ വാക്യം എന്താ പറയാ പൂർത്തീകരിച്ചിട്ടില്ല അല്ലെ, നമുക്ക് അങ്ങനെ തോന്നും. നാട്ടിൻപുറങ്ങൾ പണ്ട് കാലത്ത് നന്മകൾ, നന്മകളാൽ എന്ന് പറയേണ്ടടുത്ത് നന്മകൾ എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ അത് തെറ്റ്. അപ്പൊ ആൻസർ രണ്ടാണ്, നാട്ടിൻപുറങ്ങൾ പണ്ട് കാലത്ത് നന്മകളാൽ സമൃദ്ധമായിരുന്നു. നമ്മുടെ ക്ഷണം സ്വീകരിച്ചെത്തിയ സാഹിത്യകാരനെ ഹാർദവമായ സ്വാഗതം. ഈ വാക്യത്തിലെ തെറ്റായ പദം. അപ്പൊ തെറ്റ് ക്ഷണം ആണ് ആദ്യത്തെ ഓപ്ഷൻ പറഞ്ഞിരിക്കുന്നത്, അത് ശരിയാണ്. സ്വാഗതം ശരിയാണ്, നമ്മുടെ ശരിയാണ്. നാല് ഹാർദവം. അപ്പം ഇവിടെ പറഞ്ഞിരിക്കുന്നത് ഹാർദവമായ സ്വാഗതം, ഇങ്ങനൊരു ഹാർദവമായി എന്ന് പറയുന്ന വാക്കില്ല, ഹാർദമായി, അത് ഓർത്തിരിക്കണം. അപ്പൊ ആൻസർ ഓപ്ഷൻ ഫോർ ആണ് ഈ വാക്യത്തിലെ തെറ്റായ പദം. അന്തരിച്ച നേതാവിന് പ്രമാണമർപ്പിച്ചുകൊണ്ടാണ് യോഗം ആരംഭിച്ചത്. അത് തന്നെ വായിക്കുമ്പോ തന്നെ അറിയാം, പ്രമാണം അർപ്പിച്ചു എന്ന് പറയുന്ന അന്തരിച്ച നേതാവിന്. അന്തരിച്ച നേതാവിന് പ്രമാണമല്ലല്ലോ അർപ്പിക്കേണ്ടത്, പ്രണാമമല്ലേ. അപ്പം അത് തെറ്റ്. അപ്പൊ ഓപ്ഷൻ ത്രീ പ്രമാണം.
അടുത്തത്, അറിവിന്റെ കാര്യത്തിൽ അവർക്ക് തമ്മിൽ അജഗജാന്തര വ്യത്യാസമുണ്ട്. തെറ്റായ പ്രയോഗം. ഓപ്ഷനിൽ അറിവിന്റെ കാര്യത്തിൽ അത് തെറ്റൊന്നുമില്ല. അജഗജാന്തര അതും തെറ്റില്ല. അജഗജാന്തര വ്യത്യാസം അത് അവിടെ തെറ്റുണ്ട്. പിന്നെ അവർക്ക് തമ്മിൽ അവിടെയും തെറ്റൊന്നുമില്ല. ഇവിടെ ഒരു കമ്പാരിസൺ ആണ് പറഞ്ഞിരിക്കുന്നത് അല്ലെ? അജഗജാന്തരം, അജം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആട്, ഗജം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആന, ആടും ആനയും തമ്മിലുള്ള വ്യത്യാസമുണ്ട് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം അത് അജഗജാന്തരം എന്ന് പറഞ്ഞിട്ടുണ്ട്, അതിന്റെ കൂടെ എന്താ വ്യത്യാസം എന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ രണ്ടും എന്താ പുനരുൽപ്പത്തിയാണ് അല്ലെ? എന്ന് വെച്ച് കഴിഞ്ഞാല് സെയിം ഒരേ അർത്ഥമുള്ള വാക്കുകൾ ആവർത്തിച്ചു വരുന്നുണ്ട്. അപ്പം ആൻസർ ആൻസർ അജഗജാന്തര വ്യത്യാസം. ഇനി ഇരുപത്, ശരിയായ പ്രയോഗം ഏത്? ഈ സാമ്പത്തിക വർഷത്തിൽ ഒരു ബാങ്ക് ദേശസാൽക്കരിച്ചു. അവിടെ തെറ്റൊന്നും തോന്നുന്നില്ല, എല്ലാം അക്ഷരത്തെറ്റുകളും കാര്യങ്ങളൊന്നുമില്ല. അടുത്ത് നോക്കാം. ഈ സാമ്പത്തിക വർഷത്തിൽ ബാങ്ക് ദേശീകരിച്ചു, തെറ്റ്. ദേശസാൽക്കരിച്ചു എന്നാണ് അർത്ഥം വരിക. അതായത് നാഷണലൈസ് ചെയ്തു എന്നുള്ളതിന്റെ അർത്ഥമാണ് ദേശസാൽക്കരണം എന്ന് വരുന്നത്. ഈ സാമ്പത്തിക വർഷത്തിൽ ഒരു ബാങ്ക് ദേശവൽക്കരിച്ചു, ദേശവൽക്കരിച്ചു അതും തെറ്റ്, ആ പ്രയോഗവും തെറ്റ്. ഈ സാമ്പത്തിക വർഷത്തിൽ ഒരു ബാങ്ക് ദേശവത്കരിച്ചു, ആ പ്രയോഗവും തെറ്റ്. ദേശവത്കരിച്ചു എന്ന് പറയുന്ന പ്രയോഗവും തെറ്റ്. അപ്പൊ ആൻസർ ഒന്നാണ്, ഈ സാമ്പത്തിക വർഷത്തിൽ ഒരു ബാങ്ക് ദേശസാൽക്കരിച്ചു. ഓപ്ഷൻ വൺ ആണ് കറക്റ്റ്.